കാത്തിരിപ്പുകൾക്ക് വിരാമം. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പേട്രിയറ്റ് ടീസർ വരുന്നു. ആറുമാസത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ. മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടിസ്റ്റാർ ചിത്രത്തിന്റെ ഹൈദരാബാദ് ഷെഡ്യൂളിലാണ് മമ്മൂട്ടി ഇന്ന് ജോയിൻ ചെയ്തത്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി എന്നിവർ പ്രധാന വേഷങ്ങൾ ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആന്റോ ജോസഫ് ഫിലിം കമ്പനി, കിച്ചപ്പു ഫിലിംസ് എന്നിവയുടെ ബാനറിൽ ആന്റോ ജോസഫ്, കെ ജി അനിൽകുമാർ എന്നിവർ ചേർന്നാണ്. C R Salim productions, blue tigers London എന്നീ ബാനറുകളിൽ സിസ്റ്റർ ആര് സലിം, സുഭാഷ് ജോർജ് മാനുവല് എന്നിവരാണ് ചിത്രത്തിന്റെ സഹനിർമ്മാണം നിർവഹിക്കുന്നത്. സി വി സാരഥിയും രാജേഷ് കൃഷ്ണയുമാണ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാര്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ചിത്രമായാണ് ഈ പ്രൊജക്ട് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ടീസർ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പുറത്തുവരും. ശ്രീലങ്ക, അസർബൈജാൻ, ഡൽഹി, ഷാർജ, കൊച്ചി, ലഡാക്ക് എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ മുൻ ഷെഡ്യൂളുകൾ പൂർത്തിയാക്കിയത്. പ്രതീക്ഷയോടെ ആരാധകർ. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി, മോഹൻലാൽ ടീം ഒന്നിച്ചഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. മമ്മൂട്ടി മോഹൻലാൽ കോമ്പിനേഷൻ രംഗങ്ങളും ഇനി ബാക്കിയുള്ള ഷെഡ്യൂളുകളുടെ ഭാഗമാണ്. ജിനു ജോസഫ്, രാജീവ് മേനോന്, ഡാനിഷ് ഹുസൈന്, ഷഹീന് സിദ്ദിഖ്, സനല് അമന്, ദർശന രാജേന്ദ്രന്, സെറീന് ഷിഹാബ് തുടങ്ങിയവർക്കൊപ്പം മദ്രാസ് കഫേ, പത്താന് തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റര് ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബെലവാടിയും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ ഓവർസീസ് പാർട്ണർ. പ്രശസ്ത ബോളിവുഡ് സിനിമാട്ടോഗ്രഫര് മനുഷ നന്ദനാണ് ചിത്രത്തിനുവേണ്ടി കാമറ ചലിപ്പിക്കുന്നത്. സംഗീതം Sushin Shyam, editing Mahesh Narayanan, Rahul Radhakrishnan, production designers Shaji Naduvil, Jibin Jacob, audiography Vishnu Govind, production controller Dixon Poduthas, line producers Sunil Singh, Niroop Pinto, Justin Boban, Jaswin Boban, sync sound Vaishakh P V, makeup Ranjith Ambadi, lyrics Anwar Ali, സംഘട്ടനം Dileep Subbarayan, stunt Silva, mafia Sasi, Riyas Habeeb, costume design Dhanya Balakrishnan, നൃത്ത സംവിധാനം Shobi Paulraj, chief associate director Linu Antony, associate director Phantom Praveen, stills Naveen Murali, V F X Firefly, Egg White, ident V F X lab, D I colourist Aashirvad Hakkar, publicity design aesthetic Kunjamma, P R O Vaishakh C Vadakkeveedu, Jinu Anilkumar. ചിത്രം ആന മെഗാ മീഡിയ പ്രദർശനത്തിനെത്തിക്കും.